കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ വീഡിയോസ് കാണാം. ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുക്കുവാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ട വിധത്തെക്കുറിച്ചിട്ടുള്ള വേറൊരു വീഡിയോ നമ്മൾ അയച്ചു തരും. ആ വീഡിയോ പ്രകാരം മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ഒരു വിഷയം, നമുക്കറിയാം ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ മറ്റേത് വിവാഹ പ്രകാരമാണെന്നുണ്ടെങ്കിലും ക്രൂരത എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവിനോട് ചെയ്താലും ഭർത്താവ് ഭാര്യയോട് ചെയ്താലും അതൊരു ഡിവോഴ്സിനുള്ള, OP ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ടാണ് എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ എല്ലാവരും ഉന്നയിക്കുന്ന ഒരു പോയിന്റാണ് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മെന്റൽ ഇൽനെസ് ഉണ്ട് എന്ന് നമ്മളെല്ലാവരും എഴുതാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പ്രൂവ് ചെയ്യാം, അതിനുള്ള സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് എല്ലാവർക്കും സംശയമുള്ളത്. സോ അങ്ങനത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിധിയെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആ വിധിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: In divorce petition under section 13(1)(3) of Hindu Marriage Act, can family court order a party to appear before medical board for assessment of mental condition എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ നമുക്കത് എന്ത് സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം അവർ തമ്മിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് ഭാര്യയ്ക്ക് എതിരെയായിട്ട് ഒരു OP petition file ചെയ്യുന്നു. OP petition file ചെയ്തതിൽ പറയുന്ന പോയിന്റ്, ഭാര്യയ്ക്ക് മെന്റൽ ഇൽനെസ് ആണ് ഉള്ളത്, അത് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഡിവോഴ്സ് കിട്ടാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. മറ്റു മതങ്ങളിലും അതൊരു ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ അത് പ്രൂവ് ചെയ്യുവാനായിട്ട് കോടതിയിൽ നിന്നും, ഫാമിലി കോടതിയിൽ നിന്നും ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്നും അത് പ്രൂവ് ചെയ്യാനായിട്ട് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആ മെഡിക്കൽ ബോർഡ് ചെക്ക് ചെയ്തിട്ട് ഭാര്യയ്ക്ക് ഈ മെന്റൽ ഇൽനെസ് ഉണ്ട് എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ കോടതിയിലെ ഭർത്താവ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഭാര്യ അതൊരിക്കലും കുടുംബ കോടതിക്ക് അതിനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിലേക്ക് അവർ അപ്പീൽ പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അപ്പീൽ പോയപ്പോൾ അവർ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 21 പ്രകാരം ഒരു വ്യക്തിയുടെ സ്വകാര്യതയെയും അവരുടെ മെന്റൽ ഹെൽത്തിനെയും ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാണിത്. അതൊരിക്കലും ഫാമിലി കോടതിക്ക് ചെയ്യുവാനായിട്ടുള്ള അധികാരമില്ല എന്നൊക്കെയാണ് അവരായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കേട്ടതിന് ശേഷം ഹൈക്കോടതി പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിക്ക് മെന്റൽ ഇൽനെസ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള പ്രൈവസി ഇൻഫ്രിഞ്ച്മെന്റ് ഒക്കെ വെച്ചുകൊണ്ട് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അല്ലെങ്കിൽ തമ്മിലുള്ള ഒരു ഡിസ്പ്യൂട്ട് നിലനിൽക്കുമ്പോൾ മെന്റൽ ഇൽനെസ് എന്ന് പറയുന്നത് ഒരു ഡിവോഴ്സിന്റെ ഒരു ഗ്രൗണ്ടായിട്ട് പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭർത്താവിന് ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോ മെന്റൽ ഇൽനെസ് ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യുവാനായിട്ട് കോടതി നിർദ്ദേശിക്കുന്ന മെഡിക്കൽ ബോർഡിനെ കാണിച്ച് സർട്ടിഫിക്കറ്റ് മേടിക്കുന്നത് കൊണ്ട് ഒരു തെറ്റ് ഇല്ല എന്നും അങ്ങനെയുള്ള മെഡിക്കൽ ബോർഡ് തരുന്ന സർട്ടിഫിക്കറ്റ് ഈ ഡിവോഴ്സിന്റെ ഗ്രൗണ്ടായി പരിഗണിക്കാമെന്നും അതിനുള്ള അവകാശവും അങ്ങനെയുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുവാനായിട്ട് ഫാമിലി കോടതിക്ക് അധികാരമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ ആവശ്യം അംഗീകരിച്ച കുടുംബ കോടതി ഉത്തരവ് ഭാര്യയുടെ അപ്പീലിന്റെ പുറത്ത് തള്ളിക്കളയാനായി പറ്റില്ല എന്നും കോടതി വിധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ കേസിൽ മെഡിക്കൽ ബോർഡ് ഈ പെൺകുട്ടിക്ക് ചികിത്സിച്ച് ഭേദമാക്കുവാനായി പറ്റാത്ത ഒരു മെന്റൽ ഇൽനെസ് ഉണ്ട് എന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകം പറയുന്നു, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ ഇൻക്യൂറബിൾ ആയിട്ടുള്ള ഒരു മെന്റൽ ഇൽനെസ് ഉണ്ട് എന്ന് കോടതിയിൽ ഈ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു സോളിഡ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കാളിയിൽ നിന്നും ഡിവോഴ്സ് മേടിക്കുവാനായിട്ട് ഭർത്താവിന് സാധിക്കും. ഇനി ഇങ്ങനെ പങ്കാളിക്ക് മെന്റൽ ഇൽനെസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് അത് തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്താലോ, ഭാര്യയ്ക്കെതിരെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് എതിരെ ചെയ്യുന്ന ഒരു ക്രൂരതയായി കണക്കാക്കി ഡിവോഴ്സ് മേടിക്കുവാനും പറ്റും. അതായത് കള്ളക്കേസ് കൊടുക്കുന്നു. കള്ളക്കേസ് കൊടുക്കുന്നത് എന്താണ്? ക്രൂരതയ്ക്ക് ഒരു ഉദാഹരണമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓപ്പോസിറ്റ് പാർട്ടിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിവോഴ്സ് വേണമെങ്കിൽ മേടിച്ച് എടുക്കുവാനും സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഭർത്താവ് പറഞ്ഞതൊരു കള്ളമാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ ഡിഫമേഷൻ നടത്തി ഭർത്താവിൽ നിന്നും വലിയൊരു സംഖ്യ നഷ്ടപരിഹാരം മേടിക്കുവാനായിട്ട് ആരെ കൊണ്ട് പറ്റും? ഈ പറയുന്ന ഭാര്യയ്ക്കും തിരിച്ചും പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.